വല്ലി,
ഇവളെന്താ ഇപ്പൊ വന്നേക്കുന്നേ?
വല്ലി,
അത് മാമനുള്ള സമയത്ത് ഞാൻ എന്റെ ജോലിക്ക് തീർത്തിട്ട് വരില്ലേ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ?
എടി, അന്ന് കാടിനകത്തുള്ളൊരു അമ്പലത്തിൽ പോയില്ലേ നമ്മള്, അവിടേക്ക് പോയാലോ?
എന്റെ ഈശ്വര, അവിടെയോ? അങ്ങോട്ടൊന്നും പോകാൻ പാടില്ല എടി. നമ്മൾ അല്ലെങ്കിൽ തന്നെ അവിടെ പോയിട്ടൊരു പ്രശ്നം നടന്നത് ഓർമ്മയുണ്ടല്ലോ. നീ ഇപ്പൊ വീട്ടിൽ പോയേ, ഞാൻ എന്റെ പണിയെല്ലാം തീർത്തിട്ട് വന്നേക്കാം. നീ തനിച്ചെങ്ങാനും അങ്ങോട്ട് പോയാ ഉറപ്പായിട്ട് അമ്മയോട് പറയും ഞാൻ.
ഏയ്, നീ ഇല്ലാതെ ഞാൻ എങ്ങനെ പോവാനാടി?
ഉം.
നോട്ടം കണ്ടില്ലേ? ഒരു നാണം ഇല്ലാത്തവനാണല്ലോ. ഇന്നെന്ത് പറ്റി വന്നില്ലേ? അവിടെ നിന്നേ. ആരാ നീ? എന്തിനാ എന്നെ കാണാൻ ദിവസം എവിടേക്ക് വരുന്നേ? ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? മറുപടി പറയൂ. അപ്പൊ നിനക്ക് സംസാരിക്കാൻ അറിയില്ലല്ലേ? ശരി, അന്ന് നീ എന്റെ മാനം രക്ഷിച്ചു, ഇന്ന് നീ എന്റെ ജീവനം രക്ഷിച്ചു. വാ, നിനക്ക് ഞാൻ എല്ലാം പഠിപ്പിച്ചു തരാം. നാളെ ഇവിടേക്ക് വരണം. വരില്ലേ? ഞാൻ പറഞ്ഞത് എന്ത് മനസ്സിലാവാനാ? വരികയാണെങ്കിൽ നിനക്ക് പഠിപ്പിച്ചു തരാം.
എടി, നീ ഇതെന്നെ എവിടേക്ക് ഈ പിടിച്ചു വലിച്ചു കൊണ്ടുപോന്നേ?
നീയൊന്ന് നടക്ക്, നിനക്കൊരു കാര്യം കാണിച്ചു തരാം. വാ
ഇവളിത് എങ്ങോട്ട് പോവാ?
വാ. അന്ന് നമ്മൾ കണ്ടില്ലേ അതേ ആളാ.
അയ്യോ, ഇവനോ?
എടി എടി നിക്കവിടെ വല്ലി, എടി ഒന്ന് നിക്കടി. എടി ഞാൻ ഒന്ന് പറയട്ടെ, ഒന്ന് നിക്ക്. നീ വാ.
എന്നെ വിടടി, ഞാൻ വരില്ല.
എടി എടി ഒരു കുഴപ്പമില്ലെന്ന്, വാ.
എടി, എനിക്ക് പേടിയാ.
ഞാനല്ലേ പറയുന്നേ, വാ.
എടി, നിന്റെ അമ്മയോട് ഞാൻ നല്ല ഐശ്വര്യമുള്ള ചെക്കനെ നിനക്ക് കിട്ടുന്നാ പറഞ്ഞെ, അതാണോ ഈ നിക്കുന്നേ?
നിനക്കെന്താ ഇവനോട് പ്രേമോ?
ഒന്ന് പോടി, പ്രേമം മണംകട്ടയൊന്നുമില്ല, ഒരിഷ്ടം തോന്നി. അവന് സംസാരിക്കാൻ പോലും അറിയില്ലടി, പാവം. ഇനി അവനെ നമ്മളാണ് എല്ലാം പഠിപ്പിച്ചു കൊടുക്കേണ്ടത്.
ഇതൊക്കെ അവസാനം പ്രശ്നാവുന്നാ തോന്നുന്നെ.
അന്ന് ഇവന്റെ കൂടെ വേറെ ഒരുത്തനും കൂടെ ഉണ്ടായിരുന്നില്ലേ? മിക്കവാറും ആ കഥ പറയുന്ന മുത്തശ്ശി പറഞ്ഞ പോലെ അവിടെ ഒരു വലിയ ഗ്രാമം തന്നെ ഉണ്ടാവും.
നീ വെറുതെ ഓരോ കുഴി ചെന്ന് ചാടാൻ നിക്കല്ലേ. ഇവനെ ഞാൻ ഓരോന്ന് പഠിപ്പിച്ചു കൊടുക്കണോന്ന്. ഇവനെ കാണുമ്പോ തന്നെ കയ്യും കാലും വരയ്ക്ക. ആ ഞാനാ ഇനി ഇവനെ. നീ നല്ലവനാണെന്ന് വിചാരിച്ച പൂർണ്ണ നിന്നെ ഇവിടെ കൊണ്ടാക്കിയത്, എന്നിട്ട് തനി കാട്ടു സ്വഭാവം കാണിക്കല്ലേ?
എടി, എന്താ പറ്റിയ നിനക്ക്?
നോക്ക്, നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇവൻ ആളത്ര ശരിയല്ലെന്ന്.
എന്തിനാ അടിക്കുന്നേ?
ഇപ്പൊ മനസ്സിലായല്ലോ.
എന്താ ഉണ്ടായെന്ന് പറ.